eveningsnack എന്തുണ്ടാക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന സ്പൂൺ പഴംപൊരി ഒന്നുണ്ടാക്കിയാലോ എന്ന് ആലോചിച്ചത്. അങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഇതിലേക്കായിട്ട് രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. രണ്ട് പഴം നമ്മൾ അരിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇടാം. ഇനി ഈ പഴക്കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അത് നമുക്കൊന്ന് സ്പൂണ് വെച്ച് ഉടച്ചെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ടൊന്ന് ഉടച്ചെടുത്താലും മതി കേട്ടോ. അങ്ങനെ ഞാനിതാ ഒക്കെ ഒന്ന് ഉടച്ചുടച്ച് വരികയാണ്. ഇതിന് കുറച്ചൊരു ടൈം വേണം ഒന്ന് ഉടച്ചെടുക്കാൻ വേണ്ടി. കൈ കൊണ്ടാണെങ്കിൽ വളരെ പെട്ടെന്ന് കഴിയും കേട്ടോ. പഴമൊക്കെ ഇതാ ഉടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് വേണ്ടത് ഒരു അര കപ്പ് അരിപ്പൊടി കൂടിയാണ് കേട്ടോ. ഈ മൈദ താല്പര്യമില്ലെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടിയാക്കി മാറ്റാവുന്നതാണ്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി എടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് നല്ല പഴുത്ത പഴമാണെങ്കിൽ നല്ല മധുരം ഉണ്ടാവും. നമുക്ക് വേണമെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്യുക. എൻ്റെ ആദ്യത്തെ അറ്റംപ്റ്റ് തന്നെ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മിക്സ് ചെയ്യാൻ വേണ്ടി വെള്ളം ഒഴിച്ചിട്ടല്ല, നമ്മളിതിലേക്ക് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനൊരു അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. ആ പാല് ചേർത്തിട്ടാണ് നമ്മളിതൊന്ന് മിക്സാക്കി എടുക്കുന്നത്. സ്പൂൺ പഴംപൊരിയാണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതുകൊണ്ട് വെള്ളത്തോട് ആക്കരുത്, അതൊന്ന് കട്ടിയിലാണ് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. കുറച്ച് കുറച്ച് പാല് ചേർത്തിട്ട് അതധികം വെള്ളമായി പോകാതെ തന്നെ നമ്മളൊന്ന് ഇളക്കി ഇളക്കി ചേർത്ത് മിക്സ് റെഡിയാക്കി എടുക്കണം. കൂടുതൽ പാലിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു അരക്കപ്പ് പാല് മതി. അങ്ങനെ മിക്സൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് സ്പൂണിൽ കോരി എടുത്തിട്ട് പൊരിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അങ്ങനെ മിക്സ് ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്കിതെങ്ങനെ സ്പൂണിലെടുത്തിട്ടാണ് നമ്മളത് എണ്ണയിലേക്ക് ഇടുന്നത്. ഒരു പാത്രം അടുപ്പത്തേക്ക് വയ്ക്കുക. പൊരിക്കാനുള്ള പാത്രമാണ്. നമ്മളതിലേക്ക് സൺഫ്ലവർ ഓയിലോ കോക്കനട്ട് ഓയിലോ എന്ത് വേണമെങ്കിലും ചേർക്കാം. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ സ്പൂൺ കൊണ്ട് കോരിയിട്ടാണ് എടുക്കുന്നത്. ഇത് വേണമെങ്കിൽ വളരെ ചെറിയതായിട്ടും ഉണ്ടാക്കാം, വേണമെങ്കിൽ അത്യാവശ്യം വലുപ്പത്തിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സ്പൂൺ പഴംപൊരി ആയതുകൊണ്ട് ഒരു സ്പൂണിൻ്റെ വലുപ്പത്തിലേ കാണത്തുള്ളൂ. അതിങ്ങനെ കുറച്ച് കുറച്ച് എടുത്തിട്ട് നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇടുന്നു. അങ്ങനെ ചെറുതായിട്ടും വലുതായിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ പാലൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റിയാണ്. അതുകൊണ്ടായിരിക്കാം ഇത് വൈറലായി പോയത് കേട്ടോ, സ്പൂൺ പഴംപൊരി. തിരിച്ചിടാം, മറിച്ചിട്ടിട്ടൊക്കെ നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ ആവശ്യത്തിനുള്ള അത്രയും എണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
ഇത് സാധാരണ പഴംപൊരിയിൽ നിന്ന് നല്ല ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ടായിരിക്കും. കാരണം വളരെ പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും കേട്ടോ. പഴം നന്നായിട്ട് മിക്സ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നല്ല പഴുത്ത പഴം എടുത്താൽ മതി, എന്നാൽ നല്ല ടേസ്റ്റായിട്ട് കിട്ടും. ഇത് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവുകയും ചെയ്യും. പാലിലൊക്കെ ചെയ്തുകൊണ്ട് വളരെ നല്ലതായിരിക്കും. റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.